നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. 7 വിക്കറ്റിനാണ് RCBയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത KKR 8 വിക്കറ്റിന് 174 റൺസ് എടുത്തപ്പോൾ 22 പന്ത് ബാക്കി നിർത്തി ജയിക്കാൻ RCBക്കായി. കൊൽക്കത്തയെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിച്ച് RCB കരുത്തു കാട്ടിയിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുമ്പോൾ രണ്ടാം മത്സരത്തിൽ CSKയും മുംബൈ ഇന്ത്യൻസുമായും പോരടിക്കും. ഇത്തവണ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് വലിയ മാറ്റങ്ങളോടെയാണ് ഇറങ്ങുന്നത്. രാഹുൽ ദ്രാവിഡ് പരിശീലകനായുള്ള രാജസ്ഥാൻ പല സൂപ്പർ താരങ്ങളെയും ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പകരം യുവതാരങ്ങളെ അടക്കം കൊണ്ടുവന്നു. പരിക്കിനെ തുടർന്ന് ആദ്യ 3 മത്സരത്തിൽ ബാറ്റ്സ്മാനായി മാത്രമാവും സഞ്ജു കളിക്കുക. ഇപ്പോഴിതാ ഹൈദരാബാദിനെതിരായ മത്സരത്തിന് മുമ്പ് രാജസ്ഥാന്റെ പ്രധാന പ്രശ്നം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ. നായകൻ എന്ന നിലയിൽ സഞ്ജു സാംസന്റെ ശരിയായ കരുത്ത് പരീക്ഷിക്കപ്പെടുന്ന സീസണാണ് വരാനിരിക്കുന്നത്. സഞ്ജു നായകനായി എത്തുമ്പോൾ ടീം താരസമ്പന്നമായിരുന്നു. പ്രധാനമായും സീനിയർ താരങ്ങളാൽ ടീം സമ്പന്നമായിരുന്നുവെന്ന് വേണം പറയാൻ. Jos Buttler, R Ashwin, Yuzvendra Chahal എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. ഇവരെല്ലാം സഞ്ജുവിനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉപദേശങ്ങളുമായി സഹായിച്ചവരാണ്. എന്നാൽ ഇത്തവണ സഞ്ജുവിന് ഉപദേശം നൽകാൻ സീനിയർ താരം രാജസ്ഥാനൊപ്പം ഇല്ലെന്ന് തന്നെ പറയാം. ഇക്കാര്യം സഞ്ജു തന്നെ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 3 വർഷങ്ങളിൽ മികച്ച സീനിയർ താരങ്ങൾ എനിക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യുവതാരങ്ങളാണ് എനിക്കൊപ്പമുള്ളത്. ഇതിനെ പോസിറ്റീവായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പഴയ സംഭവങ്ങൾ മറക്കാം, പുതിയൊരു മനോഭാവത്തോടെയാണ് ഇത്തവണ ഞങ്ങൾ ഇറങ്ങുന്നതെന്നാണ് സഞ്ജു സാംസൺ പറഞ്ഞത്. ദ്രാവിഡ് പരിശീലകനാവുമ്പോൾ കൂടുതൽ പദ്ധതികളോടെയാവും രാജസ്ഥാൻ ഇറങ്ങുക എന്നത് ഉറപ്പാണ്. ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസിന് സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ ബാറ്റിംഗ് പ്രകടനത്തിലേക്കാണ് പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിതീഷ് റാണയും ഷിംറോൺ ഹെറ്റ്മെയറും ധ്രുവ് ജുറേലും റിയാൻ പരാഗുമെല്ലാം സ്ഥിരതയോടെ കളിക്കുമോ എന്നത് കണ്ടറിയണം. എന്തായാലും ഇത്തവണ ടീം എന്ന നിലയിലേക്ക് ഒത്തിണക്കത്തിലേക്ക് എത്താൻ കുറച്ച് മത്സരങ്ങൾ രാജസ്ഥാൻ കളിക്കേണ്ടതുണ്ട്. ഞാൻ ബൗളർമാരെ വിശ്വസിക്കുന്ന നായകന്മാരിൽ ഒരാളാണ്. അവർ തങ്ങളുടെ കരുത്തിനെക്കുറിച്ചും എവിടെയാണ് പന്തെറിയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചും എന്നോട് പറയാറുണ്ട്. എൻ്റെ അനുഭവ സമ്പത്തിൽ നിന്നുള്ള കാര്യങ്ങളും ചേർത്താണ് അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. കുറച്ച് മത്സരങ്ങൾ കളിക്കുമ്പോൾ അവരുടെ കരുത്തും ദൗർബല്യവും നമുക്ക് മനസ്സിലാവും. പവർ പ്ലേയിൽ ബൗളർമാരെ വളരെയധികം നോട്ടമിടും. പുതിയ തന്ത്രങ്ങളും പദ്ധതികളുമാണ് ആവശ്യമെന്നാണ് സഞ്ജു പറയുന്നത്. രാജസ്ഥാൻ റോയൽസിന് ആദ്യ മത്സരം ജയിക്കുക എളുപ്പമാവില്ലെന്നുറപ്പാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ ആദ്യ എതിരാളികൾ. ഹൈദരാബാദിന്റെ തട്ടകത്തിലാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ ജയിക്കുക എന്നത് രാജസ്ഥാന് കടുപ്പമായിരിക്കും. സഞ്ജു നായക സ്ഥാനത്തില്ലെന്നതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ റിയാൻ പരാഗിന് കീഴിൽ വിജയത്തിലേക്ക് എത്താൻ രാജസ്ഥാന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.
ദ്രാവിഡിനെ പോലൊരു മികച്ച പരിശീലകന്റെ സാന്നിധ്യം രാജസ്ഥാന് കരുത്താണ്. എന്നാൽ വിജയത്തോടെ തുടങ്ങാൻ നന്നായി തന്നെ വിയർക്കേണ്ടി വരും.